ഈ ക്രൈസ്തവ സഭയിലെ കുറേ ആളുകൾക്ക് എന്തുകൊണ്ടാണ് വളരെ പെട്ടെന്ന് കേരളത്തിൽ ഒരു മുസ്ലിം വിരുദ്ധത ഉണ്ടാകാൻ കാരണമെന്ന് ഈ സംസ്ഥാനത്ത് നേരത്തെ ജീവിച്ചവരും ഇപ്പോൾ പുറത്ത് ജീവിക്കുന്നവരുമായ ധാരാളം ആളുകൾ ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എന്തെങ്കിലും സംഘർഷങ്ങൾ ഈ സമീപകാലത്തുണ്ടായോ, അല്ലെങ്കിൽ മുൻപുണ്ടാകാത്ത വിധമുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഏറ്റുമുട്ടലുകളോ അത്തരം കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടോ? പിന്നെ എന്തുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു യു ടേൺ എടുത്ത നിലപാടിലേക്ക് ഈ ക്രൈസ്തവ സമുദായത്തിലെ കുറച്ചു പേർ പോയത്? ആ കുറച്ചു പേർ വെച്ച കണിയിൽ അതിൻ്റെ സത്യമറിയാതെ ഒരുപാട് പേർ കുടുങ്ങുന്നത് എന്താണെന്നുമുള്ളതിൻ്റെ ഒരു ചിന്ത കുറേ നാളുകളായി എൻ്റെ മനസ്സിലുമുണ്ട്. അതിനൊക്കെ തന്നെയും എനിക്ക് ഉത്തരവുമുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും വീണ്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചേർന്ന് നിന്ന് ജീവിച്ചു പോകുന്നൊരു സമൂഹത്തെ, അല്ലെങ്കിൽ അങ്ങനെ ജീവിച്ചിരുന്നിട്ടുള്ള സമൂഹത്തെ എന്തിന് നമ്മുടെ വാക്കുകൾ കൊണ്ട് ഭിന്നിപ്പിക്കണം എന്ന് വിചാരിച്ച് മൗനം പാലിക്കുകയായിരുന്നു. എന്നാലിപ്പോൾ പലരും അത് ചോദിക്കുന്നതുകൊണ്ട് ഇനി എൻ്റെ ബോധ്യങ്ങൾ അത് വിശദീകരിക്കാമെന്ന് വിചാരിച്ചു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ക്രൈസ്തവ സമുദായവും മുസ്ലിം സമുദായവും കേരളത്തിൽ ചേർന്ന് ജീവിച്ചു പോയവരാണ്. ഹിന്ദു സമുദായവും അങ്ങനെ തന്നെയാണ്. കേരളത്തിൻ്റെ മാതൃക എന്നൊക്കെ പറയുന്നത് അങ്ങനെയായിരുന്നു. ഓണവും പെരുന്നാളും ക്രിസ്തുമസും ഒക്കെ വലിയ കച്ചവടമായും സ്നേഹത്തിലും പരസ്പര സാഹോദര്യത്തിലും ഒക്കെ ജീവിച്ചു പോരുന്നവരാണ്. പലരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ പലതരം ചിന്തകളും വ്യക്തിപരമായ വിരോധങ്ങളും അസൂയകളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ അത് പറയാനോ അല്ലെങ്കിൽ പ്രവർത്തിക്കാനോ അങ്ങനെ പറയുന്നത് മോശമാണെന്നും ഒക്കെ വിശ്വസിച്ചിരുന്ന ഒരു കാലമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. മുൻകാലങ്ങളിൽ ഈ അന്താരാഷ്ട്ര തലങ്ങളിൽ കുരിശുയുദ്ധവും അതിനെ എതിർക്കലും ഏറ്റുമുട്ടലുകളും രാജ്യങ്ങളും ഒക്കെ തമ്മിലുള്ള യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്. ഇറാഖ് കുവൈറ്റ് പിടിച്ചപ്പോഴും ഇറാഖിനെ അമേരിക്കയും അതുപോലെ യു കെയും ഒക്കെ അടങ്ങുന്ന സഖ്യകക്ഷികൾ തകർത്തപ്പോഴും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ വംശത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും രാജ്യങ്ങളുടെ പേരിലും ഒക്കെയൊക്കെ സംഘർഷങ്ങൾ നടന്നപ്പോഴും ഒന്നും കേരളത്തിൻ്റെ ഒരു സോഷ്യൽ ഫാബ്രിക് അതൊട്ടും അങ്ങനെ മുറിഞ്ഞു പോയിരുന്നില്ല. ഈ വളരെ പെട്ടെന്ന്, കൃത്യമായി പറഞ്ഞാൽ പത്ത് വർഷത്തിനകത്ത് ഇത്തരമൊരു നിലപാടിലേക്ക് ക്രൈസ്തവ മുസ്ലിം സമൂഹങ്ങൾ എത്തുന്നതിന് വളരെ യുക്തിപരമായ കാരണങ്ങളൊന്നും നിങ്ങൾക്ക് കണ്ടുപിടിക്കാനാവില്ല. ഏതെങ്കിലും ക്രൈസ്തവ ദേവാലയങ്ങൾ മുസ്ലിങ്ങൾ ആക്രമിക്കുകയോ ഏതെങ്കിലും മുസ്ലിം ദേവാലയങ്ങൾ ക്രൈസ്തവർ ആക്രമിക്കുകയോ ഒന്നും നമ്മുടെ നാട്ടിലുണ്ടായിട്ടില്ല. തുർക്കിയിലെ ഹാഗിയ സോഫിയ എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പല രൂപങ്ങളിൽ ഒക്കെ നടന്നിട്ടുണ്ട്. ഇസ്രയേലും ഫലസ്തീനും തമ്മിലുള്ള എഴുപത്തഞ്ച് വർഷത്തെ അധിനിവേശവും അതിൻ്റെ ചെറുത്തുനിൽപ്പും അതിൻ്റെ അക്രമങ്ങളുമൊക്കെ തുടരെ നടക്കുന്നുണ്ട്. പക്ഷേ അന്നൊന്നും കേരളത്തിൻ്റെ ഫാബ്രിക്കിന് ഒരു തരത്തിലുള്ള കോട്ടവും സംഭവിച്ചിരുന്നില്ല. ആരും കണക്ക് പറഞ്ഞില്ല, ആരും വർഗീയത പ്രചരിപ്പിച്ചുമില്ല. അധികാരസ്ഥാനങ്ങളിൽ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിമാരായി അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിമാരായി ഒക്കെ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട പലരും ധാരാളം പേരും വന്നപ്പോഴൊന്നും മുസ്ലിം സമുദായത്തിൽ നിന്ന് ഏതെങ്കിലും നേതാക്കളോ മറ്റുള്ളവരോ അതിനനുഗുണമായി എന്തെങ്കിലും തരത്തിലുള്ള പരിഭവങ്ങളോ പ്രതിഷേധങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. യു പി എ സർക്കാരൊക്കെ ഭരിക്കുമ്പോൾ കേന്ദ്രത്തിൽ എൻ്റെ ഓർമ്മ എണ്ണി പറയാം, പക്ഷേ എങ്കിലും ഞാൻ പൊതുവിൽ പറയുകയാണ്, നാലഞ്ച് പേരെങ്കിലും കേന്ദ്രമന്ത്രിമാരായിട്ടുണ്ട്, ഉന്നത സ്ഥാനങ്ങളിലെത്തിയിട്ടുണ്ട്. ഒക്കെ ഉണ്ടാകുമ്പോഴും മറുവശത്ത് മുസ്ലിം സമുദായത്തിൻ്റെ അത്തരത്തിൽ പറയാവുന്ന ലീഗിൻ്റെ ഇ അഹമ്മദ് എന്ന് പറയുന്ന ഒരു മന്ത്രി ഒഴികെ അങ്ങനെ അധികം പേരുകളൊന്നും ഇല്ലതാനും. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവായും ഒക്കെ ഉമ്മൻചാണ്ടി സാർ ഇരുന്നപ്പോഴും അതിനുള്ളിൽ ആരും ജാതി തിരഞ്ഞില്ല. ഉമ്മൻചാണ്ടി സാറിനെ ആരും ക്രിസ്ത്യാനിയായോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജാതി നോക്കിയോ ഒന്നും ആരോപിച്ചിട്ടുമില്ല. പിന്നെന്താണ് പെട്ടെന്ന് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ എനിക്കുത്തരം ഇതൊക്കെയാണ്. ഒന്ന്, ബി ജെ പി അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വരുമ്പോൾ ഈ മുസ്ലിം സമുദായത്തിനെയാണ് ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതും എന്നുള്ള നിലയിൽ മുസ്ലിങ്ങൾ വളരെ വൈകാരികമായി ഒത്തിരി ബഹളമുണ്ടാക്കുന്നെങ്കിലും അതിനോളമോ അതിനേക്കാളോ പ്രതിസന്ധി ക്രൈസ്തവ സഭകൾക്ക് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പള്ളികൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും മതപരിവർത്തനം ആരോപിച്ച് നൂറുകണക്കിന് ആളുകളെ ജയിലിലടച്ചിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി വളരെ ശ്രദ്ധേയമായൊരു കാര്യം, ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ട് എന്ന് പറഞ്ഞിട്ടൊരു F C R A act ഉണ്ടായിരുന്നു. ആ ആക്റ്റിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും പണം കൊണ്ടുവരാനുള്ള ഒരു മാർഗമായിരുന്നു. അതിലൂടെ വന്നുകൊണ്ടിരുന്നത് ആയിരക്കണക്കിന് കോടി രൂപയാണ് ഇന്ത്യയിലേക്ക്, വിവിധ ക്രൈസ്തവ സഭകളിലൂടെ വ്യക്തികളിലൂടെ ഒക്കെ ഒക്കെ തന്നെ. അപ്പോൾ ചോദിക്കും, മുസ്ലിയാക്കന്മാർക്ക് വരുന്നില്ലയോ എന്ന്. മുസ്ലിയാക്കന്മാർ അവിടെ പോയി ഓരോ സ്ഥലത്തും ചെന്ന് പിരിച്ച് എന്തെങ്കിലും കിട്ടുന്നതും കൊണ്ട് വരുന്നു എന്നല്ലാതെ ആ ഓളിയം കൊണ്ടുവരാൻ ഒരു മാർഗവുമില്ല. പാകിസ്ഥാൻ ഇങ്ങോട്ട് തരാൻ പാകിസ്ഥാൻ്റെ കയ്യിൽ പാവാട കീറി കിടക്കുക. സൗദി അറേബ്യയിലും ദുബൈയിലുമൊക്കെ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നതിന് അവരുടെ രാജ്യത്തിൻ്റെ നിയമങ്ങൾ തടസ്സമുണ്ട്. പിന്നെ മതപരിവർത്തനം പറഞ്ഞോ അല്ലാതെയോ ഒന്നും മുസ്ലിങ്ങൾക്ക് കാശ് ഫണ്ട് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. ഈ എഫ് സി ആർ എ നിയമങ്ങളെല്ലാം തന്നെ വളരെ സ്മാർട്ടായി അമിത്ഷാ അത് നിയന്ത്രിച്ച് അതിൻ്റെ ഒരുപാട് സംഗതികൾ കണക്ക് ബോധിപ്പിക്കാത്തവരെ റദ്ദാക്കി, ഒറ്റ ബാങ്ക് കേന്ദ്രീകരിച്ചാക്കി, അതിലൂടെ വരുന്ന ഫണ്ട് മോണിറ്റർ ചെയ്യാൻ തുടങ്ങി. അത് തുടങ്ങുമ്പോൾ അവരോട് ഏറ്റുമുട്ടുന്നതിനേക്കാൾ അവരുമായി യോജിപ്പിൻ്റെ തലങ്ങൾ അവർക്കാവശ്യമില്ലെങ്കിൽ പോലും തേടുന്നതിൻ്റെ സാധ്യതകളെക്കുറിച്ചുള്ള ചിന്ത എത്തിപ്പെട്ടത് അവരുടെ ശത്രുവിനെ നമ്മുടെ ശത്രുവുമാക്കിയാൽ ചിലപ്പോൾ കിട്ടുന്ന ഒരു സ്വീകാര്യതയാണ്.
അങ്ങനെയാണ് പെതിയെ പെതിയെ മുമ്പെങ്ങുമില്ലാത്ത വിധം, ഞാൻ ഓർമ്മിപ്പിച്ചില്ലേ, കേരളത്തിലെ ഒരു അധ്യാപകനായ ജോസഫിനെ വളരെ നീചമായ രീതിയിൽ, ഭീകരമായ രീതിയിൽ അയാളുടെ കൈ വെട്ടിക്കളഞ്ഞ സന്ദർഭത്തിൽ പോലും അയാളെ പിരിച്ചുവിടാനും അയാൾ ചെയ്തത് തെറ്റാണെന്നും പറയാനാണ് സഭ മുന്നിൽ നിന്നത്. എന്നാൽ കെ എം ഷാജിയെപ്പോലെ ലീഗിലെ ഒരുപാട് തീപ്പൊരി നേതാക്കൾ ആ വിഷയത്തെ അപലപിക്കുകയും അത്തരം ഭീകരപ്രവർത്തനങ്ങൾ പാടില്ലെന്ന് ഉറക്കെ പറയുകയും മാതൃകാപരമായ ശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതാണ്. എന്നാൽ അതിൽ പോലും ക്ഷമിച്ചു കൊടുത്തവർ ഇന്ന് ഈ കുട്ടികൾ കാണിക്കുന്ന അലമ്പിൽ പോലും ഇതിൻ്റെ ഒരു സാധ്യത തേടുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സൃഷ്ടിക്കപ്പെടുന്ന മുസ്ലിം അപരവൽക്കരണത്തിലും വിരോധത്തിലും തങ്ങളെ എന്തെല്ലാം ചെയ്താലും എത്രത്തോളം ഒരു ശത്രുവിനോട് അടുത്ത് നിൽക്കാൻ കഴിയുമോ അത്രത്തോളം അടുത്ത് നിന്നാൽ അപകടം കുറയുമെന്ന ഒരു ചിന്ത, അത് ഒരു കാരണമാണ്. രണ്ടാമത് അവർക്കുണ്ടാകുന്ന മറ്റാരോടും പറയാൻ കഴിയാത്തൊരു വേദന, ഒരു കാലത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ എന്നൊക്കെ പറയുന്നത് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ക്രൈസ്തവ സഭയുടെ കയ്യിലായിരുന്നു. എല്ലാ ജില്ലകളിലും എല്ലാ സ്ഥലങ്ങളിലും അവർ തന്നെയാണ് ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ പാട്ടത്തിനും അല്ലാതെയും പതിച്ചു വാങ്ങിയും ഒക്കെ ഒക്കെ ഈ സ്ഥാപനങ്ങൾ നടത്തിയിട്ട് പോരുന്നത്. ഇന്ത്യയിലെ ഏത് മതമാനേജ്മെൻറ്റിനാണ് ഏറ്റവും കൂടുതൽ സ്ഥലവും സംവിധാനവും ഉള്ളതെന്ന് ചോദിച്ചാൽ ഉത്തരം വളരെ സിമ്പിളാണ്, ആർക്കും പരിശോധിക്കാവുന്നതാണ്. എന്നാൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ അന്നൊക്കെ തടിക്കച്ചവടക്കാരോ ആക്രി കച്ചവടക്കാരോ അല്ലെങ്കിൽ ബ്രിട്ടീഷ് വിരുദ്ധരോ ഒക്കെയായി നിൽക്കുകയായിരുന്നു. ഹിന്ദു സമുദായത്തിൽപ്പെട്ട പാവങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ച് അമ്പലം, ഉത്സവങ്ങൾ, അതിൻ്റെ ബഹളം, ആഘോഷങ്ങൾ, ഒരു വർഷത്തിലെ എല്ലാ ദിവസവും വ്യത്യസ്തമായ ക്ഷേത്രാചാരങ്ങൾ, പ്രാർത്ഥനകൾ, തൊഴുകൽ, പൊങ്കാല അടക്കമുള്ള മറ്റ് ചില സംഗതികളുമായി അവരതിലൊക്കെ അങ്ങ് കേന്ദ്രീകരിച്ചു പോകുമായിരുന്നു. ഒരു സമുദായം എന്നുള്ള നിലയിൽ അവർ സംഘടിതമായി എന്തെങ്കിലും പിടിച്ചു വാങ്ങുന്നതിനോ എന്തെങ്കിലും നേടുന്നതിനോ ഈ ചരിത്രപരമായി പരിശോധിച്ചാൽ അത്രമേലൊന്നും ഹിന്ദു സമുദായത്തിലുണ്ടായിരുന്നില്ല. എന്നാൽ മുസ്ലിം സമുദായത്തിൻ്റെ സെക്കൻഡ് ഫേസ്, രണ്ടാം ഫേസ് എന്ന് പറയുന്നത്, അവരിൽ കുറേ പേർ പ്രവാസ ലോകത്തേക്ക് ചെന്ന് സാമ്പത്തികമായൊക്കെ മെച്ചപ്പെട്ടപ്പോൾ അവർ എന്ത് ചെയ്തു? വിദ്യാഭ്യാസ മേഖലയിലേക്ക് വരാൻ തുടങ്ങി, ആരോഗ്യ മേഖലയിലേക്ക് വരാൻ തുടങ്ങി. ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ടായി. ആരോഗ്യ മേഖലയിലും ഒരുപാട് സ്ഥാപനങ്ങളുണ്ടായി. ഞാൻ പേരുകളൊന്നും പറയുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ ജില്ലകൾ വെച്ച് തന്നെ ചിന്തിച്ചാൽ മതി, നിങ്ങളുടെ പ്രദേശം വെച്ച് തന്നെ. പണ്ടെന്തായിരുന്നു സ്ഥിതി, ഇപ്പോൾ എന്താണ് സ്ഥിതി? മെഡിക്കൽ കോളേജുകൾ സർക്കാർ സ്വാശ്രയത്തിൽ കൊടുത്തപ്പോൾ മുസ്ലിം സമുദായത്തിൽ നിന്നും അത് വാങ്ങാൻ ഒത്തിരി പേരുണ്ടായി. കുട്ടികൾക്ക് വലിയ വിദ്യാഭ്യാസപരമായ മുന്നേറ്റത്തിന് കളമൊരുങ്ങി. ഇത്തരം സംഗതികളൊക്കെയും സ്വാഭാവികമായി ആരോടും പറയാനാവാത്ത വിധം അസൂയയും ബുദ്ധിമുട്ടും ഉണ്ടാക്കി. ഇന്നത്തെ കാലത്ത് സ്വന്തം സഹോദരൻ രക്ഷപ്പെട്ടാൽ പോലും സഹിക്കാൻ കഴിയാത്ത മനസ്സുള്ളപ്പോൾ വേറെ ആരെങ്കിലും ഒരാൾ രക്ഷപ്പെടുന്നത് എങ്ങനെ സഹിക്കാൻ കഴിയും? അതും ഞാൻ കുത്തകയാക്കി വെച്ചിരിക്കുന്നൊരു മേഖലയിലേക്ക് വേറൊരു കടന്നുകയറ്റം.
അത് സാധ്യമല്ലാത്ത വിധം ചിലരുടെയെങ്കിലും മനസ്സിൽ അത്തരം വിഷമമുണ്ടായി. ഇതൊന്നും ക്രൈസ്തവ സമുദായത്തിലെ അടിസ്ഥാനപരമായ ഒരുപാട് വിശ്വാസികളൊന്നും അറിയണമെന്നില്ല. ഇതിൻ്റെ കാരണങ്ങളാണ്. മൂന്നാമത്തെ സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഈ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ഒരുപാട് എലൈറ്റ് ക്ലാസ്, നല്ല വിദ്യാഭ്യാസമുള്ളവർ, അവരൊക്കെ തന്നെയും ഈ നാട്ടിൽ നിന്ന് മറ്റു പല നാടുകളിലേക്ക് പോയി. അവിടെ വളരെ കംഫർട്ടബിളും ലാഭകരവുമാണെന്ന് തോന്നിയപ്പോൾ ഈവൻ കുടുംബപരമായ വൈകാരികത പോലും ഇല്ലാത്തവണ്ണം അവരവിടങ്ങളിൽ സെറ്റിൽ ചെയ്യാൻ തുടങ്ങി. വിശ്വാസപരമായി നോക്കുമ്പോൾ അവർക്ക് ഇവിടുള്ള ഒരു ചർച്ചിനെ പോലെ തന്നെ അവിടെയും ഒരു ചർച്ചുണ്ട്. ഇതേ യേശുദേവൻ തന്നെ ആ വിശ്വാസവും അതിൻ്റെ ആചാരങ്ങളും അവിടെയുണ്ട്. മക്കളെ മെച്ചപ്പെട്ട രീതിയിൽ പഠിപ്പിക്കാം, നല്ല വരുമാനമുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു? അവരവിടെ തന്നെ റെസിഡൻസ് വിസയൊക്കെ എടുത്ത് അവിടെ പി ആറൊക്കെ കിട്ടി അവിടെ സുഖസമൃദ്ധമായി ജീവിക്കാൻ തുടങ്ങി. അനന്തര തലമുറയുടെ മക്കൾക്ക് അവിടെ പ്രസവിച്ചവർക്ക് അവിടുത്തെ സിറ്റിസൺഷിപ്പും കിട്ടി. അങ്ങനെ ആകുന്ന ഒരു സ്ഥിതിവിശേഷം വന്നു. അപ്പോൾ അവരെന്ത് ചെയ്തു? സ്വാഭാവികമായി ഇവിടെയുള്ള സ്ഥലങ്ങളും സൗകര്യങ്ങളുമൊക്കെ വിൽക്കാൻ തുടങ്ങി. അതാരാ സ്വാഭാവികമായി വാങ്ങുക? ഹിന്ദു സമുദായത്തിൽപ്പെട്ടവർ ഇപ്പോഴും ബാങ്കിലിടുന്ന കാശിൻ്റെ ആ ഒരു കണക്കും ഡെപ്പോസിറ്റിൻ്റെ പലിശയും അതിൻ്റെ ചിന്തകളുമായി നോക്കിയപ്പോൾ തുട്ടിറക്കി മുസ്ലിങ്ങൾ വാങ്ങാൻ തുടങ്ങി. അങ്ങനെ പല പരമ്പരാഗത ക്രൈസ്തവ ടൗണുകളുമെന്ന് വിശ്വസിക്കുന്ന സ്ഥലങ്ങളിൽ വലിയ വില കൊടുത്ത് സ്വാഭാവികമായ ഒരു കച്ചവട താല്പര്യവും ഒരു ഡെയർനെസ്സുമൊക്കെയുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി ഇതൊക്കെ ഓൺ ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്ക് വീണ്ടും അസ്വസ്ഥത വർദ്ധിച്ചു വന്നു. ആ അസ്വസ്ഥത ആ രൂപത്തിൽ ആരോടും പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാൻ തുടങ്ങി? മറ്റു പല രൂപത്തിൽ കള്ളപ്പണം വരുന്നു, വിദേശത്തുനിന്ന് വരുന്നു. ഇതൊക്കെ അമിത്ഷയും കേന്ദ്ര സർക്കാരുമൊക്കെ വിചാരിച്ചാൽ കഴിഞ്ഞ ഒരു പത്ത് അമ്പത് വർഷത്തിനിടയിൽ ഇന്ത്യയിലേക്ക് ഒഴുകിയ പണത്തിൻ്റെ കണക്കുകളൊന്ന് പുറത്തുവിട്ടാൽ ഇതൊക്കെ ആർക്കും മനസ്സിലാവും. അതുപോലെ അസറ്റ് ഓൺ ചെയ്യുന്നതിൻ്റെ കണക്ക് പുറത്തുവിട്ടാൽ ആർക്കും മനസ്സിലാവും എത്ര കോടി രൂപയുടെ സ്ഥലം അല്ലെങ്കിൽ എത്ര ഏക്കർ, എത്ര ഹെക്ടർ സ്ഥലം ഓരോ സമുദായത്തിൻ്റെ കയ്യിലുമുണ്ട്, അതെങ്ങനെയാണ് സ്വന്തമാക്കിയത്, അതെങ്ങനെയാണ് വാങ്ങിയത്, ഇതെല്ലാം അതിൻ്റെ രീതിയിൽ അങ്ങനെ തന്നെയുണ്ട്. പിന്നെ മറ്റൊരു റീസൺ, ക്രൈസ്തവ സഭയും അതിൻ്റെ ആളുകളുമൊക്കെ ഈ പറയുന്ന രാഷ്ട്രീയമായി അവർക്ക് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ആ പിന്നെ താങ്ങായും തണലായും ഒരു കൂട്ടം വലിയ നേതാക്കളുണ്ടായിരുന്നു. രാഷ്ട്രീയ അഭയം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അവരുടെ കുറച്ച് താല്പര്യങ്ങളും മലബാറിൻ്റെ താല്പര്യങ്ങളും അത്തരം കാര്യങ്ങളും സംരക്ഷിക്കുന്നതിനപ്പുറത്ത് അവർക്ക് വേറെ വളരെ വിശാലമായ സംഗതികളോ മുസ്ലിം സമുദായത്തിന് വേറെ വലിയ താൽ കാര്യങ്ങളോ ഒന്നും യഥാർത്ഥത്തിൽ അതിനകത്തൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മറുവശത്ത് ക്രൈസ്തവ സഭകൾക്ക് യു പി എ സർക്കാരിലാണെങ്കിൽ എത്രയോ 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 നേതാക്കളാണ്. വളരെ അപ്രസക്തനായ ടോം വടക്കൻ മുതൽ എണ്ണിയാൽ Tom Vadakkan, A K Antony, P C Chacko, P J Kurian, പിന്നെ അതുകൂടാതെ കെ വി തോമസ്, അങ്ങനെ അടക്കമുള്ള ദേശീയ തലത്തിൽ കെ മന്ത്രിമാരായും അധികാര സ്ഥാനങ്ങളിലും ഉണ്ടായിരുന്ന നല്ലൊരു പറ്റം നേതാക്കളുണ്ടായിരുന്നു. കേരളത്തിലാണെങ്കിൽ മാണി സാറ്, ഉമ്മൻചാണ്ടി സാറ്, ഇതൊക്കെയും ഒരു പൊളിറ്റിക്കൽ സംഗതിയായിരുന്നു. ഏത് സമൂഹത്തിനും ഒരു ആത്മവിശ്വാസം നൽകുന്ന ഘടകമാണ് നമ്മുടെ ആളുകൾ ആ പദവിയിലുണ്ട്, അവിടെയുണ്ടെന്നൊക്കെ പറയുന്നത്. ഇത് വളരെ പൊടുന്നനെ മാറി മറിഞ്ഞു. മാണി സാറ് മരണപ്പെട്ടു. മാണി സാറിൻ്റെ മകൻ എൽ ഡി എഫ് രാഷ്ട്രീയത്തിലുണ്ടെങ്കിലും മാണി സാറിൻ്റെ പ്രസക്തിയൊന്നും ഇല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. മറുവശത്ത് യു പി എ ഗവൺമെൻറ് താഴെ പോയി. താഴെ പോയതോടുകൂടി അവിടെ ഉണ്ടായിരുന്ന ഒരു നിര നേതാക്കളെല്ലാവരും അപ്രസക്തരായി. പിന്നെ ഉമ്മൻചാണ്ടി സാറ് രാഷ്ട്രീയത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റപ്പെട്ടു. ഒടുവിൽ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ചുരുക്കത്തിൽ അത്തരമൊരു ഹൃദയം കൊണ്ടുള്ള ആശ്രയവും നഷ്ടപ്പെട്ടു. അപ്പോൾ സി പി എമ്മിൻ്റെ കൂടെ നിൽക്കുന്നില്ലേ? അതൊക്കെ ഒരു താൽക്കാലികമായി അങ്ങനെ നിൽക്കുന്നു. ബി ജെ പിയുടെ കൂടെ നിൽക്കുന്നില്ലേ? നിൽക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് അങ്ങനെയും നിൽക്കുന്നു. അപ്പോൾ ഇത്തരം സംഗതികളൊക്കെ വന്നപ്പോൾ ഇതിൽ ഇതിൻ്റെ ഗുണഭോക്താക്കൾക്ക്, ഞാനിപ്പോഴും പറയുന്നത് സഭ മൊത്തമോ വിശ്വാസികൾക്ക് മൊത്തമോ അല്ല, അവർക്കൊക്കെ തന്നെയും അസ്വസ്ഥതയുണ്ടാക്കി. ഇത്തരം അസ്വസ്ഥതകളൊക്കെ ആരോട് എങ്ങനെ പ്രതികരിക്കും, എങ്ങനെ പ്രകടിപ്പിക്കുമെന്നുള്ളതാണ്. ബി ജെ പിയോട് പ്രകടിപ്പിക്കാനാവില്ല. ബി ജെ പി അധികാരത്തിൽ വന്നതോടുകൂടി ഹിന്ദുക്കളുടെ വിഭാഗങ്ങൾക്ക് അവർക്കിടയിൽ ഞങ്ങൾക്കൊരാളുണ്ട് എന്നൊക്കെ പറയുന്നൊരു ബോധ്യം നന്നായിട്ടുണ്ട്. പിന്നെ അവരോട് നീങ്ങിയാൽ ഏറ്റുമുട്ടാനുള്ള ശേഷിയില്ല. അങ്ങനെ ഏറ്റുമുട്ടാനിറങ്ങിയാൽ അതിന് പറ്റുന്ന ആയുധങ്ങൾ മറുവശത്തുണ്ട്. ഇപ്പുറത്ത് സി പി എമ്മിലാകട്ടെ കോൺഗ്രസിനെ പോലെയോ ഐക്യമുന്നണി രാഷ്ട്രീയത്തെ പോലെയോ അമിത സമ്മർദ്ദ ശക്തിയായൊന്നും വലുതായൊന്നും സമീപിക്കാൻ കഴിയില്ല. അവിടെയുമൊക്കെ ഇങ്ങനെ പല പല ബ്ലോക്സാണ്. അപ്പോൾ ഈ സംഗതികളൊക്കെ അവരിൽ പലതരത്തിലുള്ള അസ്വസ്ഥതകളുണ്ടാക്കി. നമ്മൾ പറയുന്നത് പോലെ സ്വയമുണ്ടാകുന്ന അസ്വസ്ഥതകൾ അതെവിടേക്കെങ്കിലും ചാനലൈസ് ചെയ്തേ പറ്റുള്ളൂ. അത് ഇങ്ങനെയൊക്കെ ആക്കി. ഇപ്പം നമ്മൾ സാധാരണ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്ന മനുഷ്യർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അത് റൺ ചെയ്യുന്ന ആരെയെങ്കിലുമൊക്കെ തൃപ്തിപ്പെടുത്താൻ ആക്രമിക്കുന്നത് പോലെ വഴക്കുണ്ടാക്കുന്നത് പോലെ മാത്രമാണ് ഈ കാര്യത്തിലുള്ളത്. അല്ലാതെ ആരുടെയെങ്കിലും അവകാശങ്ങൾ പിടിച്ചു വാങ്ങിച്ചതോ അല്ലെങ്കിൽ ന്യൂനപക്ഷ സ്കീമുകൾ തട്ടിയെടുക്കുന്നത് കൊണ്ടോ, സത്യം പറഞ്ഞാൽ ഈ ന്യൂനപക്ഷ സ്കീമുകൾ എന്നൊക്കെ പറയുന്ന സംഗതികൾ കൊണ്ടൊന്നും ഒരാൾ പോലും എങ്ങനെ രക്ഷപ്പെടാനൊന്നും കഴിയുന്നൊന്നുമല്ല. രക്ഷപ്പെടാൻ കഴിയണമെങ്കിൽ നല്ല വിദ്യാഭ്യാസം, മെച്ചപ്പെട്ട സൗകര്യങ്ങൾ, ഇതൊക്കെ സർക്കാരിലേക്കൊക്കെ ഒരു ന്യൂനപക്ഷത്തിൻ്റെ സ്കോളർഷിപ്പ് കൊടുത്തിട്ട് എന്ന് എന്ത് കിട്ടാനാ? അപ്പോൾ അതൊക്കെ ഒരു കാരണങ്ങൾ മാത്രമാണ്, കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതെൻ്റെ നിരൂപണങ്ങളും നിരീക്ഷണങ്ങളും മാത്രമാണ്. അല്ലാതെ മറ്റെന്തെങ്കിലും തരത്തിൽ ഇന്ത്യയിലെയോ കേരളത്തിലെയോ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടവരെ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവർ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കുകയോ ദേവാലയങ്ങൾ തകർക്കുകയോ പിടിച്ചെടുക്കുകയോ തകർത്തടിക്കുകയോ ഒക്കെ ചെയ്യുന്ന സംഗതിയുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സൂചിപ്പിക്കാം. ഞാൻ പരിശോധിച്ചിട്ട് അതിനെക്കുറിച്ച് പറയുകയും ചെയ്യാം. പിന്നെ ലവ് ജിഹാദ് പ്രണയം എന്നൊക്കെ പറയുന്നത് പണ്ടത്തെ കാലത്തൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്, പൊതുവിൽ പറഞ്ഞുകൊണ്ടിരുന്നത് തന്നെ എല്ലാം ഈ പറയുന്ന എന്താ നാലാം വേദക്കാർ, അഞ്ചാം വേദക്കാർ, അല്ലെങ്കിൽ എല്ലാവരും വേദക്കാരാണ്. അതുകൊണ്ട് തന്നെ അവരൊക്കെ തമ്മിൽ ഇപ്പോൾ ക്രിസ്ത്യാനിയും മുസ്ലിമും തമ്മിൽ കല്യാണം കഴിക്കുന്നത് പോലെ ചെറിയ വ്യത്യാസമൊക്കെ ഉള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത്. ആകെ ഈ പന്നിയിറച്ചി കഴിക്കുമെന്നൊക്കെ പറയുന്ന ചില അകലം മാത്രമാണ് ഞാൻ എൻ്റെ കൗമാരത്തിലും യൗവനത്തിലുമൊക്കെ കേട്ടിട്ടുള്ളത്. അതിനപ്പുറത്ത് അതിലൊന്നും അകലമുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നത് ബോധപൂർവം അകറ്റപ്പെടുകയാണ്. അതിന് ശരിക്കും പറഞ്ഞാൽ അത് സ്വയം അറിഞ്ഞ് പരസ്പരം മനസ്സിലാക്കി തിരുത്തുക എന്നുള്ളതിനപ്പുറത്ത് മറ്റൊന്നും ചെയ്യാനില്ല.